അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ അറഫ ദിവസത്തിലെ വിശിഷ്ട ദുആ ശൈഖുനാ ബശീറുദ്ദീൻ ഹസ്രത്ത് തവ്വലല്ലാഹു ഉംറ. സുഹൃത്തുക്കളെ, വരുന്നുണ്ട് അറഫാ സംഗമം, അനുഭാവരായത് ഓർത്തിടുന്നത് ഉത്തമം. ഇല്യാസ് ഖളിർ എന്നുള്ള നബിമാർ അറഫയിൽ ഒരുമിച്ച് കൂടും അന്ന് ആ മൈതാനിയിൽ. ഓരോരോ വർഷം എത്തലും പതിവാണ്, അമീറുമാർ അറഫായിലും അവരാണ്. ഹജ്ജും കഴിഞ്ഞ് തഹല്ലുലാകാനെത്തിടും, പരസ്പരം മുടി നീക്കി പിന്നെ പിരിഞ്ഞിടും. പിരിയുന്ന സമയം ഓതിടുന്ന ദുആ ഇതാ, നമുക്കും അതോതാം ഏറ്റവും ഗുണമുള്ളതാ. ആഫത്തിൽ നിന്നത് കൊണ്ട് രക്ഷ ലഭിച്ചിടും, ഇടങ്ങേറിൽ നിന്നത് കൊണ്ട് കാവൽ ഏകിടും. അദൂവിൽ നിന്നത് പോലെ ളാലിമിൽ നിന്നും സുരക്ഷിതം ലഭിക്കുന്നു ശർറിൽ നിന്നും. വിഷജീവികൾ അത് ഏത് തന്നാണെങ്കിലും കാവൽ ലഭിക്കും ഏത് പാമ്പാണെങ്കിലും. അറഫാദിനം അത് നൂറുവട്ടം മോദണം, പ്രത്യേക പുണ്യം ലഭ്യമാണെന്നോർക്കണം. നുസ്ഹത്തിലുണ്ടിത് നോക്ക് ഭാഗം ഒന്നാ, പേജിൻ്റെ നമ്പർ ഓർക്ക് തൊണ്ണൂറ്റൊന്നാ. സ്വലാത്ത് ഓതൽ വേണമേ നബിയോരിലും, അവിടുത്തെ ആലിൽ ചൊരിയണേ അസ്ഹാബിലും. തത്വോപദേശം അൽ ഫഹീമിലെ ഗാനം, തൗഫീഖ് ചെയ്താൽ ആഖിറത്തിലെ വാഹനം.
بِسْمِ اللهِ مَا شَاءَ اللهُ لَا يَسُوقُ الْخَيْرَ إِلَّا الله. بِسْمِ اللهِ مَا شَاءَ اللهُ لَا يَصْرِفُ السُّوءَ إِلَّا الله. بِسْمِ اللهِ مَا شَاءَ اللهُ مَا كَانَ مِنْ نِعْمَةٍ فَمِنَ الله. بِسْمِ اللهِ مَا شَاءَ اللهُ لَا يَأْتِي بِالْحَسَنَاتِ إِلَّا الله. بِسْمِ اللهِ مَا شَاءَ اللهُ لَا حَوْلَ وَلَا قُوَّةَ إِلَّا بِالله.